ഇനി മുതൽ പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വരാൻ പോവുകയാണ്. കൂടാതെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും മാറ്റം വരാൻ പോകുന്നുണ്ട്. അത്തരം 5 വലിയ മാറ്റങ്ങളും അവയുടെ സ്വാധീനവും പരിശോധിച്ചാൽ LPG സിലിണ്ടറുകളുടെ വിലയിലെ മാറ്റത്തിൽ പൊതുജനങ്ങൾക്ക് വൻ ആശങ്കയാണ് എപ്പോഴുമുള്ളത്. മെയ് 1-ാം തീയതി മുതൽ അവയിൽ മാറ്റമുണ്ടാകാം. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ എണ്ണ വിപണന കമ്പനികൾ 14 കിലോഗ്രാം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും വരുത്തിയില്ലെങ്കിലും 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറുകളുടെ വില സിലിണ്ടറിന് 17 രൂപ വരെ കുറച്ചിരുന്നു. അതുപോലെ CNG, PNG, ATF എന്നിവയുടെ വില 2025 ജൂൺ 1-ന് വരുന്ന രണ്ടാമത്തെ മാറ്റം വിമാനയാത്രക്കാർക്ക് ഒരു ആശ്വാസമോ പ്രശ്നമോ ആയി മാറിയേക്കാം. വാസ്തവത്തിൽ എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും 1-ാം തീയതി LPG സിലിണ്ടറുകളുടെ വിലയും എയർ ടർബൈൻ ഇന്ധനത്തിന്റെ വിലയും പരിഷ്കരിക്കാറുണ്ട്. മെയ് മാസത്തിൽ ഇതിന്റെ വിലകൾ കുറഞ്ഞിരുന്നു. ജൂൺ തുടക്കത്തിലും അതിലൊരു മാറ്റം കാണാൻ കഴിയും. ഇതിനു പുറമെ CNG, PNGയുടെ പുതിയ വിലകളും പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ 1-ാം തീയതി മുതൽ മൂന്നാമത്തെ പ്രധാന മാറ്റം ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ജൂൺ 1 മുതൽ നിങ്ങൾക്ക് ഒരു വലിയ ഷോക്ക് ലഭിച്ചേക്കാം. ഇതിലെ ഏറ്റവും വലിയ മാറ്റം ഓട്ടോ ഡെബിറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ടതാണ്. വാസ്തവത്തിൽ ഈ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താവിന്റെ ഓട്ടോ ഡെബിറ്റ് ഇടപാട് പരാജയപ്പെട്ടാൽ ബാങ്കിന് 2% ബൗൺസ് ചാർജ് ഈടാക്കാം. ഇത് കുറഞ്ഞത് 450 രൂപയും പരമാവധി 5000 രൂപയുമാകാം. ബാങ്കിന്റെ വെബ്സൈറ്റ് അനുസരിച്ച് ആദ്യ തീയതി മുതൽ ബാങ്കിന്റെ മിക്ക ക്രെഡിറ്റ് കാർഡുകളിലും പ്രതിമാസ ഫിനാൻസ് ചാർജ് വർദ്ധിച്ചേക്കാം. ഇത് ഇപ്പോഴത്തെ 3.50% നിരക്കിൽ നിന്ന് 3.75% വർദ്ധിപ്പിക്കാൻ കഴിയും. അതുപോലെ EPFO പുതിയ പതിപ്പായ EPFO 3.0 ജൂൺ 1-ാം തീയതി സർക്കാരിന് പുറത്തിറക്കാൻ കഴിയും. അടുത്തിടെ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യയും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇതിന്റെ ഗുണങ്ങളെയും മാറ്റങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ പങ്കിട്ടിരുന്നു. EPFO പുതിയ പതിപ്പ് ആരംഭിച്ചതോടെ രാജ്യത്തെ 9 കോടിയിലധികം അംഗങ്ങൾക്ക് ATM-ൽ നിന്ന് PF പണം പിൻവലിക്കാനുള്ള സൗകര്യം ലഭിക്കും. അതുപോലെ ജൂൺ മാസത്തിൽ സംഭവിക്കുന്ന അടുത്ത മാറ്റം ആധാർ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. എന്നിരുന്നാലും ഈ മാറ്റം ആദ്യ തീയതി മുതൽ ദൃശ്യമാകില്ല, പക്ഷെ ജൂൺ 14-ന് ശേഷമാണ്. യഥാർത്ഥത്തിൽ ആധാർ ഉപഭോക്താക്കൾക്ക് സൗജന്യ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം UIDAI നൽകിയിട്ടുണ്ട്. അതിന്റെ അവസാന തീയതി ജൂൺ 14 ആണ്. അതായത് ഈ അവസാന തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ആധാർ സൗജന്യ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ജോലിക്ക് നിങ്ങൾ 50 രൂപ നിശ്ചിത ഫീസ് നൽകേണ്ടതായിട്ട് വരും.